എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ sreedhareeyam channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. അമ്മ മഹാകാളിയുടെ അനുഗ്രഹത്താൽ ഇന്ന് എനിക്ക് വൃശ്ചിക രാശിയെപ്പറ്റി വളരെ കോൺഫിഡൻറ്റോടുകൂടി സംസാരിക്കാൻ പറ്റുന്നുണ്ട്. എന്താണെന്നല്ലേ, വൃശ്ചിക രാശിയിൽ വളരെ വളരെ കഷ്ടപ്പെട്ട് വളരെ വളരെ വേദനകൾ സഹിച്ച് അതിൽ നിന്നെല്ലാം മുക്തനാകാൻ കഴിഞ്ഞ ഒരു സാധാരണക്കാരനാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ പലതും വളരെ കാലത്തിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ രാശിയുടെ പ്രത്യേകത കൊണ്ടാണ് അത് തന്ന ഒരു ഗിഫ്റ്റാണെന്നുള്ളത്. എന്താണെന്നല്ലേ, വൃശ്ചിക രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ എട്ടാം ഭാവമാണ്. എന്ന് പറഞ്ഞാൽ ഈ വൃശ്ചിക രാശിയിൽ ഇരിക്കുന്ന മൂന്ന് നക്ഷത്രങ്ങളായ അനിഴം, കേട്ട, വിശാഖത്തിൻ്റെ മുക്കാൽ പകുതി, അതായത് വിശാഖത്തിൻ്റെ ലാസ്റ്റ്, ഈ മൂന്ന് നക്ഷത്രങ്ങളും യഥാവിധി വിശാഖത്തിനധികം ബാധിക്കില്ല. കാരണം വിശാഖം ഒരു സ്പ്ലിറ്റഡ്, അതെന്ന് പറഞ്ഞാൽ തുലാം ആൻഡ് വൃശ്ചികം രണ്ടിനും ചേർന്നൊരു ഷെയറിങ്ങാണ് അത് നടക്കുന്നത്. പക്ഷേ അനിഴവും കേട്ടയും ഉണ്ടല്ലോ, ഈ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ വളരെ വളരെ അനുഭവങ്ങൾ, വളരെ വളരെ യഥാർത്ഥമായ അനുഭവങ്ങൾ സഹിച്ച്, വേദനകൾ സഹിച്ച്, എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച്, എല്ലാം നഷ്ടപ്പെട്ട് വീണ്ടും അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്ന മനുഷ്യരാണ്. നമുക്ക് പല മഹത് വ്യക്തികളെ അറിയാം, വൃശ്ചികത്തിലുള്ളവരെ അറിയാം, സോറി വൃശ്ചിക രാശിയിലുള്ള മഹത് വ്യക്തികളെ നമുക്കറിയാം. എല്ലാവരും തന്നെ പൊതുവെ ആരും വന്നിട്ട് സിൽവർ സ്പൂണിൽ ജീവിതകാലം മുഴുവൻ കഴിച്ചവരല്ല. എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വേദനകൾ സഹിക്കേണ്ടി വന്നു. ഇപ്പോഴും പല നഷ്ടങ്ങളും സഹിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ സന്തോഷവാന്മാരെ പോലെ ജീവിക്കുന്നു. അതാണ് വൃശ്ചികരാശി. എന്നാൽ സുഹൃത്തുക്കളെ, നമുക്കതിനെ ഒന്ന് നേരെയാക്കണം അല്ലേ? നമുക്ക് നമ്മുടെ ആചാര്യന്മാർ തന്ന നല്ല നല്ല കാര്യങ്ങളുണ്ട്, അത് ഉപയോഗപ്പെടുത്തി തീർച്ചയായിട്ടും അതിൽ നിന്ന് മുന്നോട്ട് വരാം, തീർച്ചയായിട്ടും. കാരണം എനിക്ക് തന്നെ അനുഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് വൃശ്ചികരാശിക്ക് യഥാർത്ഥമായിട്ടുള്ള അനുഭവങ്ങൾ. ഒരു നക്ഷത്രത്തെപ്പറ്റി എടുക്കാം. കേട്ടേ അനിഴോ നമുക്ക് ഫുൾ നക്ഷത്രങ്ങളാണ് വൃശ്ചികരാശിയിലുള്ള എല്ലാ നാല് പാദങ്ങളും ഉണ്ട്. അത് മുഴുവൻ നക്ഷത്രങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ ഏകദേശമൊക്കെ മനസ്സിലാകും. കേട്ട നക്ഷത്രത്തിനെ ഈ വൈനാശി, പലരും ചോദിക്കുന്നുണ്ട് ഈ വൈനാശിക നക്ഷത്രം എന്താണ്, എന്തിനാണ് ഈ വൈനാശിക നക്ഷത്രം, എന്താ ഒരു അതത്ര വലിയ കാര്യമായിട്ടൊന്നും നമ്മുടെ പുരാണങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നമ്മുടെ അസ്ട്രോളജിക്കൽ ബുക്സിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. സുഹൃത്തുക്കളെ, അത് തെറ്റാണ്.
വളരെ ഡീപ്പായിട്ട് അതിനെപ്പറ്റി പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് കേട്ടയുടെ വൈനാശികമാണ് ഉത്തരം. ഈ ഉത്തരം നക്ഷത്രമാണെങ്കിൽ പോട്ടെ, ഉത്തരത്തിൽ ചന്ദ്രൻ വരുമ്പം നമുക്ക് കുറച്ച് അന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ കാര്യം നടക്കും. അല്ലെങ്കിൽ ഉത്തരം നക്ഷത്രക്കാരെ കണ്ട അവരെ കഴിയുന്നതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്താൽ കാര്യം നടക്കും. ഇതൊക്കെ പല പലതരത്തിലുള്ള പിന്നെ മറുപടികളും പലതരത്തിലുള്ള സൊല്യൂഷൻസും ഈ വൃശ്ചികരാശിയെ പറ്റി അല്ലെങ്കിൽ കേട്ട നക്ഷത്രത്തെ പറ്റി പറയുന്നുണ്ട് അല്ലേ? പക്ഷേ അതാണോ യഥാർത്ഥത്തിൽ നടക്കുന്നത്? അല്ല. വൃശ്ചിക നക്ഷത്രത്തിന് വൃശ്ചിക രാശിയുടെ കേട്ട നക്ഷത്രത്തിൻ്റെ വൈനാ വൈനാശിക നക്ഷത്രമാണ് ഉത്തരം. ഉത്തരത്തിൻ്റെ നാഥനാണ്, അധിപനാണ് സൂര്യൻ. അപ്പം യഥാർത്ഥമായിട്ട് അവിടെ കളിക്കുന്നത് ആരാന്നറിയാവോ? സൂര്യനാണ് കളിക്കുന്നത്. കേട്ട നക്ഷത്രത്തിന് എന്തെങ്കിലും തരത്തിലുള്ള താഴ്വുകൾ സംഭവിക്കുന്നത് ഈ സൂര്യനെ കൊണ്ടാണ്. പലരും എന്നോട് വിയോജിക്കാം, പക്ഷെ സത്യം അതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യൻ എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമ്മുടെ കാര്യം നമുക്ക് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ ആ സൂര്യനെ നമുക്ക് നമ്മൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ എവിടെയെങ്കിലും ഒരു ഒരു അതിന് അട്ടിപ്പിക്കൽ ടൈമിൽ കാലുവരി കളയും. നമുക്കൊന്നിൽ കോൺഫിഡൻസ് ഉണ്ടാകില്ല അതിനെ അതിനെ കൈകാര്യം ചെയ്യാൻ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കെതിരെ അവിടെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആകും. നമുക്ക് എക്സ്പ്ലോയിറ്റ് നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ അനുവദിക്കില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് നമുക്കപ്പോൾ എന്ത് ചെയ്യണം? സൂര്യനെ കളഞ്ഞിട്ട് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? തീർച്ചയായിട്ടും സൂര്യനെ നമ്മൾ സൂര്യദേവതയെ അല്ലെങ്കിൽ സൂര്യൻ്റെ ദേവതയായ ശിവനെ നമ്മൾ ഭജിക്കണം. കേട്ട നക്ഷത്രത്തിന് വലിയൊരു കാര്യമാണിത്. കേട്ട നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനാണെങ്കിലും വളരെ അറിവുള്ളവരാണ്. പക്ഷേ പലയിടത്തും അവർ വന്നിട്ട് പലരോടുമുള്ള അനുകമ്പ മൂലം, മറ്റുള്ളവരോടുള്ള ആ ഒരു സോഫ്റ്റ്നെസ് മൂലം, അതായത് എന്താ പറയുന്നത്, അവരുടെ അടുക്ക പോയിട്ട് അയ്യോ ഇതിങ്ങനെയാണ് സംഭവിച്ചേ, എന്തെങ്കിലും ഒന്ന് ചെയ്യ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരവരുടെ അവരുടെ സ്വന്തം ജീവിതം കളഞ്ഞവർ അതിലേക്ക് പോകും. അതിന് ശേഷം എന്താ സംഭവിക്കുന്നത്? ഈസി ആയിട്ട് അവർ തള്ളിക്കളയുകയും ചെയ്യും. വെറും കരിവേപ്പില പോലെ തള്ളിക്കളയും. സമൂഹത്തിൽ അവർക്ക് ഇത് വെളിയിൽ പറയാനും പറ്റില്ല, എന്നാൽ പറയാതിരിക്കാനും പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് അവർ വരും. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? അതിനെന്താ ഒരു പരിഹാരം? നമുക്കൊരു കാര്യം ചെയ്യാം. ശിവനാണ് ദേവൻ അല്ലേ? അപ്പോൾ ശിവനെ അങ്ങോട്ട് കൈകാ ശിവൻ്റെ അടുക്കൽ പോയിട്ട് അങ്ങ് പ്രാർത്ഥിക്കുക. ഓം നമ ശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. നൂറ്റിയെട്ട് പ്രാവശ്യം ദിവസവും ജപിക്കുക. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. ശിവൻ്റേതായിട്ടുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. ശിവൻ്റെ കോൺഫിഡൻസ് കിട്ടിയാൽ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായി നമ്മൾ മുന്നേറും. കാരണം നമുക്ക് കുറവേ കോൺഫിഡൻസാണ്.
മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവുകേടാണ് നമുക്ക് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ളവരുടെ പിന്നെ വിഷമങ്ങളിൽ കാണുന്ന ബലഹീനതയാണ് ഈ കേട്ട നക്ഷത്രക്കാർക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. അതിൽ നിന്ന് എപ്പോഴവർ വെളിയിൽ വരുന്നോ, എപ്പോഴവരുടെ സൂര്യൻ ബലവാനാകുന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഈ ഒരു വൈനാശികത്തിൽ നിന്ന് പുറത്തു വരുന്നോ, അന്ന് കേട്ട നക്ഷത്രക്കാർ രക്ഷപ്പെട്ടു എന്ന് എഴുതി വെച്ചു. അതാണ് സംഭവിക്കുന്നത്. പിന്നെ വേറൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് അനിഴ നക്ഷത്രത്തിനെ എടുക്കാം. അനിഴ നക്ഷത്രത്തിന് എന്താ സംഭവിക്കുന്നത്? അനിഴത്തിൻ്റെ വൈനാശികമാണ് ചിത്തിര. അതറിയോ? അതുകൊണ്ട് എന്താ സംഭവിക്കുന്നറിയോ? ചിത്തിരയുടെ അധിപനാണ് ചൊവ്വ. പലയിടത്തിലും അവർക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു. അവർക്ക് മുന്നോട്ട് എന്ത് ചെയ്യണം, ആ ഒരു ധൈര്യം വരേണ്ട ഇടത്തിൽ ചൊവ്വയാണ് തരേണ്ട ധൈര്യം. അവിടെ വെച്ച് ചൊവ്വ കാലുവാരും. കാലുവാരും എന്ന് പറഞ്ഞാൽ ആ ചൊവ്വ നമുക്ക് സപ്പോർട്ട് കിട്ടില്ല. അപ്പം നമുക്ക് എന്താകും? പല തെറ്റായിട്ടുള്ള തീരുമാനങ്ങളും എടുക്കും, പേടിച്ചു പോകും പെട്ടെന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെയും നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ പിന്നെ ആ ചിത്തിരയുടെ അധിപനായ ആരാണ്? ചൊവ്വയാണ്. ചൊവ്വയുടെ അധിപനാരാണ്? സുബ്രഹ്മണ്യസ്വാമിയാണ്. സുബ്രഹ്മണ്യസ്വാമിയാണ് ചൊവ്വയുടെ അധിപൻ. അപ്പം മുരുകനെ കയ്യോടെ പിടിക്കുക. മുരുകനെ പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിത്രക്കാർ ജയിക്കും. സോറി, ചിത്രക്കാരില്ല ജയിക്കും. ചിത്രക്കാർ മൂലം ആര് ജയിക്കും? അനിഴം നക്ഷത്രം ജയിക്കും. അനിഴത്തിൻ്റെ അധിപൻ ശനിയൊക്കെയാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ നോക്കിക്കഴിയുമ്പം യഥാർത്ഥമായിട്ട് അവിടെ മുരുകനെയാണ് നമ്മൾ കൂടുതൽ, മുരുകനെ പിടിച്ച് ചൊവ്വായെ നമ്മുടെ നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോയി കന്നു കഴിഞ്ഞാൽ അനിഴം രക്ഷപ്പെടും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ സൂര്യൻ്റെ ദോഷം മാറ്റാനായിട്ട് ശിവഭഗവാനെ ഭജിക്കുമ്പം സൂര്യനാർ ടെമ്പിളിൽ പോകാം, തമിഴ്നാട്ടിലുള്ള സൂര്യനാർ ടെമ്പിളിൽ പോകാം. അല്ലെങ്കിൽ കേരളത്തിലെ തിരുവഞ്ചിക്കുളം ക്ഷേത്രമുണ്ട്. ഇവിടെയും നമുക്ക് പിന്നെ ഈ സൂര്യദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലതാണ്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കാളഹസ്തി ടെമ്പിളിൽ പോയാലും സൂര്യദോഷം മാറും. അങ്ങനെ സൂര്യൻ്റെ ദോഷം മാറ്റാനായിട്ട് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ നമുക്കെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞില്ലേ, ചൊവ്വായുടെ പറഞ്ഞില്ലേ, ചൊവ്വായിക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ പഴനിയാണ് അല്ലേ? പഴനിയിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വന്നിട്ട് ആ ചൊവ്വായുടെ ചൊവ്വായെ വന്നിട്ട് നമ്മുടെ കയ്യിൽ കൊണ്ടുവരാം. എന്ന് പറഞ്ഞാൽ പഴനി മുരുകനെ പഴനി മുരുകനെ തൊഴുക. പിന്നെ വേറെ ഏതാണ്?
അടുത്തത് ഞാനൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചതേ, നമ്മുടെ ഈ വൃശ്ചിക രാശിയിൽ നമ്മൾ നമുക്കറിയാം, പിന്നെ സർപ്പം, അതായത് സർപ്പത്തിൻ്റെ വാല് എന്ന് പറഞ്ഞാൽ കേതു, കേതു ഉച്ചത്തിലാണ് അല്ലേ? ഈ ആസ്പെക്റ്റിലൊന്ന് ചിന്തിച്ച് നോക്കിയേ, മിക്കവാറും ഈ വൃശ്ചിക രാശിക്കാരിൽ കൂടുതൽ ആൾക്കാർക്കും നാഗദോഷമുള്ളതായിട്ട് കാണുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സർപ്പത്തിൻ്റെ ഇൻഫ്ലുവൻസ് തന്നെയാണ്, ഈ കേതുവിൻ്റെ ഇൻഫ്ലുവൻസ് തന്നെയാണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്കതിനെന്താ ഒരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നമുക്ക് പിന്നെ വൃശ്ചിക രാശിയുടെ അധിപനായിട്ടുള്ള ചൊവ്വ, നാഗം, ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് കർണാടകയിലുള്ള കുക്കെ, കർണാടകയിലുള്ള ഈ ക്ഷേത്രത്തിൽ പോയിട്ട്, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണത്, അവിടെ ഇതിന് നല്ലൊരു പരിഹാര ക്ഷേത്രമാണ്. അതല്ലെങ്കിൽ തിരുനാഗേശ്വരത്ത് പോകാം, അതല്ലെങ്കിൽ നമ്മുടെ മണ്ണാറശാല ക്ഷേത്രത്തിൽ പോകാം, അല്ലെങ്കിൽ പാമ്പുമേക്കാട്ടിൽ പോകാം. ഇങ്ങനെയൊക്കെയുള്ള നാഗക്ഷേത്രങ്ങളിൽ പോയിട്ട് നമുക്ക് സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ ഇത് മാറ്റണം. കാരണം വൃശ്ചിക രാശിക്ക് ഒരു അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഈ സർപ്പദോഷങ്ങളുള്ളതായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ അടുത്തത് വൃശ്ചിക രാശിക്ക്, അതായത് ഇപ്പോൾ വിശാഖത്തിനെ പറ്റി ഞാനങ്ങ് മുഴുവനായിട്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന ഭാഗം വൃശ്ചിക രാശിയിലാണ്. അവർക്കും ചില പരിഹാരങ്ങൾ, ചില ക്ഷേത്രങ്ങൾ ഞാൻ പറയാം. ഒന്ന് തിരുച്ചെന്തൂർ മുരുകനാണ് കേട്ടോ. കാരണം അവിടുത്തെ ചൊവ്വ, വൃശ്ചികരാശിയുടെ ചൊവ്വായും ആ ഗുരുവും ചേർന്നുള്ള ഒരു ഇതാണ് തിരുച്ചെന്തൂർ മുരുകൻ. അവിടെ പോയാലും നമുക്ക് വന്നിട്ട് വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവേ നന്നായിട്ടുണ്ടാവും. സുഹൃത്തുക്കളെ, എല്ലാം വന്നിട്ട് നമ്മൾ ജനറലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സ്പെസിഫിക്കായിട്ട് നമ്മുടെ ആരൂഢത്തിലുള്ള ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസ് അത് നോക്കി വേണം നമ്മൾ പരിഹാരങ്ങൾ എടുക്കാനും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇത് വർക്കാകത്തില്ലെന്നല്ല, ഇത് വർക്കാകും. പക്ഷേ ഒരു നാൽപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വർക്കായാൽ ഒരു എൺപത് ശതമാനം വർക്കാകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പെസിഫിക്കായിട്ട് തന്നെ എടുക്കണം. ഒരു ആരൂഢം കംപ്ലീറ്റായിട്ട് ചെക്ക് ചെയ്ത് അതിലെന്തൊക്കെ തരത്തിലുള്ള ദോഷങ്ങളുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കിയ ശേഷം ആ ദോഷനിവർത്തി ചെയ്ത ശേഷം നമ്മുടെ ആ സമയത്തുള്ള ദശാഭുക്തിക്കനുസരിച്ചും ആ സമയത്തുള്ള ഗോചരത്തിനനുസരിച്ചും വേണം പരിഹാരം എടുക്കാൻ. അപ്പം മുഖ്യമായിട്ടും നമ്മുടെ തടസ്സങ്ങൾ മാറ്റണം സുഹൃത്തുക്കളെ. ഈ തടസ്സ ഈ തടസ്സങ്ങൾ മാറ്റാത്തതാണ് പല പരിഹാരങ്ങളും നമുക്ക് വർക്കൗട്ടാകാത്തതിന് കാരണം. ഇതെൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം കേട്ടോ, അല്ലാതെ പിന്നെ ഇത് കൊണ്ട് ഈ പിന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കണം എന്നുള്ള ഇതിലല്ല ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും സാധാരണമായിട്ടുള്ള പരിഹാരങ്ങളൊന്നും ചെയ്താൽ വൃശ്ചികരാശിക്ക് ശരിയാകില്ല.
അതാണ് അനുഭവങ്ങൾ. നമ്മൾ അങ്ങനെ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരാൾ ഒരു ഒരാൾ പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞ അങ്ങനെ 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 പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒന്നും അങ്ങോട്ട് കരുപിടിക്കുന്നതായിട്ട് കാണത്തില്ല. അവിടെയാണ് നമുക്ക് ഈ വേദിക് അസ്ട്രോളജിയെ പറ്റി നമ്മൾ അറിയേണ്ടത്. ഞാനതിന് വേണ്ടി വലിയൊരു പിന്നെ ഫോളോവറാണ് വേദിക് അസ്ട്രോളജിയുടെ. കാരണം നമുക്കെന്താ, നമ്മുടെ ജന്മദോഷങ്ങൾ മാറ്റണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ മറ്റ് മറ്റ് അസ്ട്രോളജിയിൽ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ മറ്റ് അസ്ട്രോളജികളിൽ നമ്മൾക്ക് ചെയ്യാൻ നമുക്ക് അധികം കിട്ടിയില്ലെങ്കിൽ വേദിക് അസ്ട്രോളജിയിൽ തീർച്ചയായിട്ടും സൊല്യൂഷൻസ് കിട്ടി ഇക്കാര്യത്തിൽ. ഈ vedic astrolegy പൊതുവേ വന്നിട്ട് പ്രത്യേകിച്ച് ഞാൻ പറയാം, ഈ നെല്ലൈ വസന്തൻ എന്ന് പറയുന്ന ഒരു വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു അസ്ട്രോളജർ ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ. അദ്ദേഹം അദ്ദേഹം ഒരു ഒരു ഗുരു എന്ന് പറയുന്നതിനെക്കാട്ടും ഉപരി അസ്ട്രോളജിയുടെ ഒരു പണ്ട് എല്ലാം തലതൊട്ടപ്പൻ എന്നൊക്കെ പറയില്ലേ, ആ ലെവലിലായിരുന്നു അദ്ദേഹം. അതുപോലുള്ള മഹാഗുരുക്കന്മാർ, അതുപോലെ K P K P Krishnamurthy, അങ്ങനെയുള്ള മഹാഗുരുക്കന്മാരാൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു, അത് അവർ ക്രിയേറ്റ് ചെയ്തതല്ല, അവർ വന്നിട്ട് പഴയ ഗ്രന്ഥങ്ങളിൽ നിന്ന്, നമ്മുടെ പിന്നെ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെയുള്ളത് കളക്ട് ചെയ്ത് അതിനെപ്പറ്റി എക്സ്റ്റെൻസീവായിട്ട് റിസർച്ച് ചെയ്ത് അതിൽ നിന്ന് മനസ്സിലാക്കി ചില കാര്യങ്ങളെല്ലാം ഒന്ന് ഒന്ന് ക്രോഡീകരിച്ച് ഈ വേദിക് അസ്ട്രോളജിയുടെ പരിഹാര രൂപത്തിൽ തരുന്നുണ്ട്. ഇത് വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഗണ്ഡാന്തം, തിഥിശൂന്യം, കാശി ജാതകം, എങ്ങനെയുള്ള ഒരു അഞ്ചാറ് ഒരു ഏഴെട്ട് പഴ ഇതൊന്നും പുതിയതല്ല കേട്ടോ, ആരും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തതെന്ന് വിചാരിക്കേണ്ട, പഴയതാണ്. പക്ഷേ എവിടെയൊക്കെയോ കാലത്തിൻ്റെ ആ പോക്കിൽ മറഞ്ഞു പോയ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതത്ര അത്ര അത്ര വലിയ കാര്യമായിട്ട് എടുക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ അതാണ് ശരിക്കും വന്നിട്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ട് പറയുന്നതാണ്. അതാണ് കാരണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകത്തിലുള്ള തിഥിശൂന്യം, മുടക്ക് ഇതെല്ലാം നോക്കിയിട്ട്, പല പണ്ഡിതന്മാരും പറയും ഇത് വന്നിട്ട് ദശാഭ ദശാഭുക്തി സമയത്തെ വർക്കൗട്ട് ആവുള്ളൂ. ഒന്നുമല്ല. കാരണം എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത് അല്ല, നൂറ് ശതമാനമല്ല. ജീവിതം തന്നെ, ജീവിതത്തിൽ തന്നെ ഇത് അനുഭവിക്കും, മുഴുവനായിട്ട് അനുഭവിക്കും ഒരു പരിധി വരെ. അതാ ആ ദോഷം മാറ്റിയ ശേഷം മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഉറപ്പാണ്. നമ്മുടെ അനുഭവമാണല്ലോ നമുക്കെപ്പോഴും വലിയ ഗുരു. അതുകൊണ്ട് പറയാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ ഇനിയും എൻ്റെ ഈ വൃശ്ചികത്തിൻ്റെ രണ്ടാം ഭാവങ്ങളായിട്ടുള്ള, അതായത് പ്രത്യേകിച്ച് ഫ്ലവർ മെഡിസിൻസ്, പിന്നെ ന്യൂമറോളജിക്കൽ സൊല്യൂഷൻസ്, പിന്നെ കർമ്മ പരിഹാരങ്ങൾ, ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വിശദീകരിക്കുക വിശദമായിട്ട് പറയാം. ഇങ്ങനെ ഈ ക്ഷേത്ര പരിഹാരങ്ങളെപ്പറ്റി ഞാനൊന്ന് ഔട്ട്ലൈൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താ കൂടുതൽ കാര്യങ്ങൾ ക്ഷേത്രത്തിൽ നിങ്ങളുടെ പർട്ടിക്കുലറായിട്ടുള്ള ജാതകത്തിൻ്റെ ക്ഷേത്ര പരിഹാരം വേണം എന്ന് പറ എന്ന് വിചാരിച്ച് നമുക്ക് നൂറ് ശതമാനം success ആകണം എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, എൻ്റെ എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എൻ്റെ വീഡിയോ എനിക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റ് വാങ്ങിക്കാം. എൻ്റെ പിന്നെ വാട്സപ്പ് വാട്സപ്പിൽ ആ ഡീറ്റെയിൽസ് ഉണ്ടാകും. ആ വാട്സപ്പ് മെസ്സേജ് മെസ്സേജ് അയയ്ക്കുക പ്ലീസ്. കാരണം എപ്പോഴും വിളിക്കാനൊക്കാത്തൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല, അത് തെറ്റിദ്ധരിക്കരുത്. അപ്പം മെസ്സേജ് അയയ്ക്കുക, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയ സൊല്യൂഷൻസ് ഞാൻ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ലൈക്ക് കിട്ടിയാൽ മാത്രമേ എൻ്റെ വീഡിയോസ് കൂടുതൽ സ്പ്രെഡാകത്തുള്ളൂ. കൂടുതൽ സ്പ്രെഡായാൽ പലർക്കും പ്രയോജനപ്പെടും സുഹൃത്തുക്കളെ, നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്ന പലർക്കും പ്രയോജനപ്പെടും. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം സുഹൃത്തുക്കളെ, thank you.